കോടതിയല്ലല്ലോ ലാസ്റ്റ് വിധി, ദൈവമുണ്ടല്ലോ. ഞങ്ങളതിൽ വിശ്വസിക്കുന്നവരാ. ഞങ്ങൾ ശരിക്കും വിഷമത്തിലാണ്. ഞാൻ മാത്രമല്ല, ഇവിടെ ഞങ്ങളുടെ കുടുംബക്കാരെല്ലാവരും. ഞങ്ങളൊട്ടും പ്രതീക്ഷിച്ചില്ല. അവർ തെളിയിക്കാൻ പറ്റാത്തിടത്തോളം കാര്യങ്ങളെല്ലാം നോക്കിയിട്ടുണ്ട് ആദ്യം തന്നെ. ഇനിയിപ്പോൾ വീണ്ടും അവർക്കൊരു അവസരം കിട്ടിയതുപോലെയായി. അപ്പോൾ ഇവരൊക്കെ അകത്ത് കിടക്കേണ്ടവരായിരുന്നു. ഇവർ വന്നിട്ടും അവരെന്തൊക്കെയോ മാറ്റം വരുത്താൻ വേണ്ടി ആലോചിച്ച് വരികയാണ്. എന്തായാലും ഞങ്ങൾ വിഷമത്തിലാണ്. ഞങ്ങളിത് അറിഞ്ഞപ്പോൾ ശരിക്കും സങ്കടത്തിലാണ്. അവർ പുറത്തിറങ്ങേണ്ടവരല്ല ഒരു കാരണവശാലും. അത്രയും നീചമായിട്ടുള്ള പ്രവൃത്തികളാണ് അവർ ചെയ്തിരിക്കുന്നത്. കേൾക്കാൻ പോലും പേടിക്കുന്ന കാര്യങ്ങളാണ് അവർ ചെയ്തിരിക്കുന്നത്. എന്തടിസ്ഥാനത്തിൽ ജാമ്യം കൊടുത്തെന്ന് എനിക്കറിയില്ല. പക്ഷെ അതിൽ ശരിക്കും വിഷമത്തിലാണ്.
ഇപ്പൊ ഈ കേസ് വാദമൊക്കെ നടക്കുന്ന സമയത്ത് അവർക്ക് ജാമ്യം കിട്ടില്ല അങ്ങനെ ഒരു ഉറപ്പ് ന്യായമാണോ?
അതെ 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 കൊടുക്കാൻ പറ്റി. ജാമ്യം അവർക്ക് കിട്ടാൻ പാടില്ല, അല്ലെങ്കിൽ കിട്ടില്ല എന്നാണ് ഞങ്ങൾ ഉറച്ചിരുന്നത്, ഉറപ്പിച്ചിരുന്നു ഞങ്ങൾ.
എന്ത് ഏഹ് എന്തായിരിക്കാം ഈ ഒരു അന്വ ഈ ഒരു കോടതി അങ്ങനെ ഒരു തീരുമാനം എടുത്തത്? താങ്കൾക്ക് എങ്ങനെ അങ്ങനെ അങ്ങനെ എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടോ?
എനിക്ക് നിയമപരമായി ഒന്നും അറിയില്ല. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞതുപോലെ തെളിവുകൾ ശരിക്കും കിട്ടിയിട്ടില്ലല്ലോ.
ഈ ആദ്യഘട്ടത്തിൽ പോലീസിന് സംഭവിച്ച വലിയ വീഴ്ചയുണ്ടല്ലോ, അതാണോ ഈ ജാമ്യത്തിലേക്ക് നയിച്ചതെന്ന് തോന്നുന്നുണ്ടോ? കാരണം തെളിവുകൾ പലതും കൃത്യമായിട്ട് ലഭിച്ചിരുന്നില്ല, പല സ്ഥലത്തും പ്രത്യേക പ്രശ്നമുണ്ട്. അപ്പൊ കോടതിയുടെ മുന്നിലേക്ക് വരുന്ന സമയത്ത്
ലഭിച്ചില്ല ലഭിച്ചില്ല എന്നല്ല, ലഭിച്ചിട്ടില്ല എന്ന് ഉറപ്പാണ്.
അപ്പൊ ആ ഒരു
അവരതിനകം ആ റൂം വരെ കഴുകി വൃത്തിയാക്കിയെന്നാണ് ഞാനിപ്പോഴാണ് ഇതൊക്കെ അറിയുന്നത്.
അതായത് ഈ പോലീസിന്റെ എല്ലാ പോലീസ് എല്ലാ തെളിവുകളും നശിപ്പിച്ചതിന് ശേഷം ഈ ഒരു കേസ് സി ബി ഐയിലേക്ക് പോകുന്ന സമയത്ത് ഇനി അങ്ങനെ ഒരു നീതി ലഭിക്കുമെന്ന് തോന്നുന്നുണ്ടോ? കാരണം അവിടെ എത്തുന്ന സമയത്തും ഈ തെളിവുകളൊക്കെ തന്നെയാണല്ലോ സി ബി ഐക്കും വീണ്ടും എടുക്കേണ്ടി വരും. പക്ഷെ അത് അവിടെ ഇല്ലല്ലോ, ഓൾറെഡി നശിക്കപ്പെട്ടു എന്ന് നിങ്ങൾ തന്നെ പറയുന്നുണ്ട്.
കോടതിയല്ലല്ലോ ലാസ്റ്റ് വിധി, ദൈവമുണ്ടല്ലോ. ഞങ്ങളതിൽ വിശ്വസിക്കുന്നവരാ.